നമസ്കാരം, തൃശ്ശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 2.75 സെൻറ്റ് സ്ഥലത്തിൽ 1340 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഇനി നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ട് ക്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ച് പ്ലാന്റ്സ് വയ്ക്കുന്നതിനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പില്ലർ വരുന്നുണ്ട്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലെ TV യൂണിറ്റിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയ എന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ടൊരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് കിടക്കുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ അസസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് വോളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ബാക്കിലായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ബേബി മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. 10 10 അളവിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ലാൻഡിങ് ഏരിയയിലെ വോളിലായിട്ട് ഗ്രിൽ വർക്ക് ചെയ്ത് ടഫ് ആൻഡ് ഗ്ലാസ് വെച്ച് കവർ ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ഇവിടേക്ക് കിട്ടുന്നുണ്ട്. നമ്മളൊരു ഫാമിലി ലിവിങ്ങിലേക്കാണ് ചെല്ലുന്നത്. മുകളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമും 10 10 അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. 3 ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോർ കംപ്ലീറ്റ് അപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഓപ്പൺ ടെറസ് വരുന്നത്. ഇവിടെ നിന്ന് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിക്ക് ചുറ്റും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസും ചെയ്തിട്ടുണ്ട്.
നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ബസ് റൂട്ടിലേക്ക് വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ അയ്യന്തോളാണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 75 ലക്ഷം രൂപയാണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.